ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ രണ്ട് വേരുകൾ ഒരു രൂപ നാണയത്തിൽ ചേർത്ത് കെട്ടി പേഴ്സിൽ വച്ചാൽ പേഴ്സിൽ പണം വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് മാത്രമല്ല, പണ്ട് മുതൽ തന്നെ മിക്ക ആൾക്കാരുടെയും ഏറ്റവും വലിയ പ്രശ്നമാണ് പണം. ഓക്കെ, നമുക്ക് തന്നെ അറിയാം, ഈ ലോകത്ത് അത്യാവശ്യം നമുക്ക് നടന്നപോലെ ജീവിച്ചു പോകണമെങ്കിൽ കയ്യിൽ പൈസ വേണം. ഓക്കെ, പക്ഷേ പലവിധമായിട്ടുള്ള ദോഷങ്ങൾ, ഓക്കെ, ദോഷങ്ങൾ കാരണം നമ്മുടെ നല്ല നല്ല കാര്യങ്ങൾ, അതായത് നമ്മുടെ പണവരവ് തടസ്സമാകും. ഓക്കെ, ഈ ലോകത്ത് ജനിച്ച എല്ലാ ആൾക്കാർക്കും ഭാഗ്യമുണ്ട്. ഓക്കെ, നമ്മൾ ഓരോരുത്തരും ഭാഗ്യത്തോടു കൂടിയാണ് ഈ ലോകത്ത് വന്നത്. എന്നാൽ പോലും നമ്മളിൽ ഈ ലോകത്ത് വെച്ച് ബാധിക്കുന്ന ചില ദോഷങ്ങൾ, ഓക്കെ, അപ്പോൾ ആ ദോഷങ്ങൾ നമ്മളിൽ വരുത്തുന്ന ഫലങ്ങൾ കൊണ്ട് നമുക്ക് നഷ്ടമുണ്ടാകുന്നു, പ്രത്യേകിച്ച് സാമ്പത്തിക നഷ്ടം.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ആ ഒരു സാമ്പത്തിക നഷ്ടം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതമാകെ മാറി മറിയുന്നു. എത്ര സ്നേഹത്തോടിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരായാൽ പോലും പരസ്പരം വഴക്കുണ്ടാക്കി പിണങ്ങുന്നു. കാരണം വീട്ടിൽ പണപ്രശ്നമാണ്, അത് വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ച് പണം കയ്യിലില്ലെങ്കിൽ ഭയങ്കര ദേഷ്യമായിരിക്കും, പുരുഷനായാലും സ്ത്രീയായാലും. ഓക്കെ, അപ്പോൾ അവരുടെ ഓരോരോ കാര്യങ്ങൾ തടസ്സമാകുന്നു. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും പണം നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ ആവശ്യങ്ങൾ നടന്നു പോകത്തക്ക രീതിയിലെങ്കിലും പണം നമുക്ക് വേണം. ഓക്കെ, അപ്പോൾ പണമില്ലാത്തതിന്റെ പേരിൽ പലവിധമായിട്ടുള്ള വൃത്തികെട്ട കാര്യങ്ങളും അതേപോലെ തന്നെ കൊള്ളയടി, മോഷണം, ഇതൊക്കെ മനുഷ്യൻ ചിന്തിക്കുന്നു, ചിന്തിക്കുകയും ചെയ്യുന്നു, അതേപോലെ ചെയ്യുന്നുമുണ്ട്, സ്ത്രീയായാലും പുരുഷനായാലും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ദോഷങ്ങളെല്ലാം മാറ്റി നമുക്ക് ഈസി ആയിട്ടൊരു എനർജി, that മീൻ പണം ഉണ്ടാകാനുള്ള എനർജി, ഓക്കെ, നമ്മളിലോട്ട് ആവഹിക്കുവാൻ നമ്മൾ വെക്കുന്ന പേഴ്സിൽ, നമ്മുടെ ഹാൻഡ് ബാഗിൽ പണം വന്നുകൊണ്ടേയിരിക്കും. അതായത് പണം ഉണ്ടാകാനുള്ള സോഴ്സ് നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ മിനിറ്റുകൾക്കുള്ളിൽ തുറന്നു വരും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം. നിങ്ങൾ വെറുതെ എങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിന് ആദ്യമായി ചെയ്യേണ്ടത് ഒരു പേഴ്സ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സ് ആയാലും ഹാൻഡ് ബാഗ് ആയാലും അത് നല്ല വൃത്തിയാക്കി വെക്കുക എന്നാണ്.
ഒന്ന് തുടച്ച്, പ്രത്യേകിച്ച് റോസ് വാട്ടർ വാങ്ങുക, ചെറിയ ബോട്ടിൽ റോസ് വാട്ടർ വാങ്ങുക. ആ റോസ് വാട്ടറിൽ കോട്ടൺ തുണി മുക്കി പേഴ്സിന്റെ അകവും പുറം തുടയ്ക്കുക. ഇത് നിങ്ങൾ ആദ്യം ചെയ്യുക. പേഴ്സായാലും ഹാൻഡ് ബാഗായാലും അത് ആദ്യം ചെയ്യുക. അതിനുശേഷം നമുക്ക് ആ പേഴ്സിൽ വെക്കാൻ ഒരു ഒരു രൂപ നാണയം എടുക്കുക. ഒരു രൂപ നാണയം നിങ്ങൾ സംഘടിപ്പിച്ച് എടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് വേരുകളാണ് നമുക്കിവിടെ ഒന്നിച്ച് വെക്കേണ്ടത്. അപ്പോൾ ആ വേരുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് തൊട്ടാവാടി ചെടിയുടെ വേര്, തൊട്ടാ ചിണുങ്ങി എന്നൊക്കെ തമിഴിൽ പറയും, തൊട്ടാ ചിണുങ്ങി. ഓക്കെ, അപ്പോൾ തൊട്ടാൽവാടി ചെടിയുടെ വേരെടുക്കുക. വേരെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വേര് അതായത് ഉൾവേര്, കീഴ്വേര് പൊട്ടാതെ എടുക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്ങനെയാണ് ബ്രോ ഈ കീഴ്വേര് പൊട്ടാ എടുക്കുന്നത്? നിങ്ങൾ തൊട്ടാൽവാടി ചെടിയുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ അത് ഇല മടങ്ങും, ആ ചെടിയാണ് കേട്ടോ. മനസ്സിലായല്ലോ? ഓക്കെ, നിങ്ങളുടെ ഭാഷയിൽ ഈ തൊട്ടാൽവാടി ചെടിക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടാവാം, എനിക്ക് അറിയത്തില്ല, ഞാൻ ഇന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങളിതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതുപോലെ താഴെ കമന്റ് ചെയ്താൽ ഞാൻ അറിയും, അറിയാൻ വേണ്ടിയാണ്, അറിയാമെങ്കിൽ പറയുക. അപ്പോൾ നിങ്ങൾ തൊട്ടാൽവാടി ചെടിയുടെ അടുത്ത് പോവുക. അടുത്ത് പോയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക, മൂട്ടിൽ, അതിന്റെ ചൂട്ടിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ഓക്കെ, അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം ഒരു കമ്പിട്ടോ ഒരു കത്തിയോ പതിയെ ഒന്ന് കിളയ്ക്കുക, പതിയെ കിളയ്ക്കുക. അങ്ങനെ വെള്ളം ഒഴിച്ച് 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 നിങ്ങൾ കിളയ്ക്കുക. ഓക്കെ, അങ്ങനെ അത് പൂഞ്ഞു വരും, ഉൾവേരോടുകൂടി പൂഞ്ഞു വരും. ഓക്കെ, അങ്ങനെ ഉൾവേരോടുകൂടി എടുത്ത ശേഷം അതിനെ കട്ട് ചെയ്യുക. ആ വേര് മാത്രം എടുക്കുക, ഒരു ഈ നിറത്തിന് വരും, നിങ്ങളുടെ ആ ഒരു ചൂണ്ട് വരെയുള്ള നിറത്തിന് വേരെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് തുളസി ചെടിയുടെ വേരാണ്. എന്തൊരു ചെടിയുടെ വേര്? തുളസി ചെടിയുടെ വേര്. ഓക്കെ, അങ്ങനെ അതും ഇതുപോലെ തന്നെ പൊട്ടാതെ, ഉൾവേര് പൊട്ടാതെ എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി റോസ് വാട്ടറിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുക്കിയിടുക. എന്തൊരു വാട്ടറിൽ മുക്കിയിടണം? റോസ് വാട്ടറിൽ മുക്കിയിടണം. ഓക്കെ, അങ്ങനെ പതിനഞ്ച് മിനിറ്റ് റോസ് വാട്ടറിൽ മുക്കിയിട്ട ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ തുടയ്ക്കുക. നല്ലതുപോലെ തുടച്ചിട്ട് ഒരു ഒരു രൂപ നാണയം എടുക്കുക. ഒരു ഒരു രൂപ നാണയം എടുക്കുക. അതിന്റെ രണ്ട് പുറം, ഒരു പുറത്ത് എന്ത് വെക്കണം നിങ്ങൾ? തൊട്ടാൽ വാടി ചെടിയുടെ വേര്. ഇപ്പോഴത്തെ പുറത്ത് എന്ത് വെക്കണം നിങ്ങൾ? തുളസി ചെടിയുടെ വേര്. എന്നിട്ട് ഇതിനെ പച്ച നൂല് കൊണ്ട് കെട്ടുക. പച്ച നൂല് കൊണ്ട് വരിക. പച്ച നൂല് കൊണ്ട് നല്ലതുപോലെ വരിഞ്ഞ് കെട്ടുക. അങ്ങനെ നല്ലതുപോലെ വരിഞ്ഞ് കെട്ടി ഒരു വെള്ള പേപ്പറിൽ പൊതിയുക. ഒരു വെള്ള പേപ്പറിൽ പൊതിഞ്ഞത് പേഴ്സി വെക്കുക. ഇത് പേഴ്സി വെക്കുക. ഇത്രയും ചെയ്താൽ മതി. ഇത്രയും ചെയ്താൽ മതി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതിന്റെ റിസൾട്ട് വരും, അതെനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ ചെയ്തു നോക്കും. ഒരുപാട് പേര് ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ നല്ലൊരു വിദ്യയാണത്. നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്കിത് വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ വെറുതെ ഒന്ന് ചെയ്ത് നോക്കണം. എങ്കിലേ അതിന്റെ പവർ നിങ്ങൾ മനസ്സിലാക്കുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളെ തേടി പണം വരും. നിങ്ങൾ പണം തേടി പോകണ്ട.
ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് പണം കിട്ടാനുള്ള ഒരുപാട് അവസരങ്ങൾ വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുടങ്ങി കിടന്ന പല കാര്യങ്ങളും നേരെയാവും. അതുവഴിയും പണം വരും. നിങ്ങൾക്ക് ഇനി കിട്ടാനുള്ള പണമായാലും അത് വരും. നിങ്ങളത് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പൊ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.